ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. നമ്മൾ വന്ദേറാം രാമായണ എക്സ്പ്രസ്സിന് എല്ലാവരും വളരെയധികം പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. I am really appreciating your whole hearted overwhelming support, truly appreciating that. പിന്നെ നമ്മുടെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് കേവലം നമുക്ക് നാനൂറ് നാനൂറ്റൻപത് സീറ്റുകളാണ് സെൻട്രൽ ഗവൺമെൻറ്, അതായത് റെയിൽവേ ബോർഡ് അനുവദിക്കുന്നത്. പക്ഷെ നമുക്ക് ആ സീറ്റുകൾക്കപ്പുറത്ത് ആർക്കും സീറ്റ് കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആരും you don't have to get disappointed. ഒരു ആ, കാര്യം നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ പേര് അവിടെ രജിസ്ട്രേഷനിൽ ഇരുന്നോട്ടെ. ഈ യാത്ര കഴിഞ്ഞാൽ ഉടനെ ഇമ്മീഡിയറ്റ്ലി നമ്മൾ അടുത്ത യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാവുന്നുണ്ട്. നിങ്ങളെ കൊണ്ടുപോകും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് പ്ലീസ് കോപ്പറേറ്റ് വിത്ത് അസ്. നമ്മുടെ സീറ്റിന്റെ പരിമിതി കൊണ്ടാണ് നമുക്ക് രജിസ്ട്രേഷൻ എല്ലാം തൽക്കാലം ക്ലോസ് ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് ആരും ആ, ഇക്കാര്യത്തിൽ നിരാശ കാണിക്കരുത്. നമുക്ക് തീർച്ചയായിട്ടും യാത്ര ഭംഗിയായിട്ട് നടക്കും. ആ, കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരെയും വീണ്ടും നമുക്ക് കൊണ്ടുപോകാൻ നമ്മൾ റെയിൽവേ ബോർഡിനോട് റിക്വസ്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളുടെ, സത്യം പറഞ്ഞാൽ ഒരു വലിയ ആ, നമ്മുടെ ആത്മീയതയുടെയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഐക്യത്തിൻ്റെയും പ്രധാന കാരണം. എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നേരട്ടെ. ഹരി ഓം, പ്രണാമം.